ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ ഈ മതത്തിൻ്റെ സ്വാധീനം അതിൻ്റെ ഗൗരവത്തിൽ കണ്ടില്ല എന്നുള്ള വിമർശനം കുറച്ച് ശരിയാണ്, സമ്മതിക്കുന്നു. ഇന്ത്യൻ സമൂഹം മറ്റ് പല സമൂഹത്തെ അപേക്ഷിച്ച് കൂടുതൽ മതാത്മകമാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യവുമുണ്ട്. ആ യാഥാർത്ഥ്യത്തിന് കാരണം ഇന്ത്യൻ സമൂഹം വേണ്ടത്ര ആധുനികമാകാൻ ഇന്ത്യയിലെ സവിശേഷമായ സാഹചര്യത്തിൽ കഴിയാതെ പോയി. കാരണം ഫ്യൂഡൽ മൂല്യങ്ങളുമായിട്ട് ഒത്തീർപ്പിലെത്തുന്ന നിലയിലാണ് ഇന്ത്യയിൽ കാര്യങ്ങൾ രൂപപ്പെട്ട് വന്നത്. ഇതിൽ കമ്മ്യൂണിസ്റ്റുകാർ ഈ വൈരുദ്ധ്യാത്മകവും ചരിത്രപരവുമായ ഭൗതികവാദ കാഴ്ചപ്പാട് എന്നുള്ളത് കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളതെല്ലാം ഇത് പഠിക്കുമ്പോൾ ഞങ്ങൾക്ക് വലിയ ആവശ്യം തോന്നും, എത്ര ശരിയാണ്, ശാസ്ത്രീയമാണ്. പക്ഷേ ജനങ്ങളുടെ ബോധം ആയിക്കൊള്ളണമെന്നില്ല. ജനങ്ങൾ എല്ലാം ബോധ്യപ്പെടുന്നത് അവരുടേതായ സമയമെടുത്തിട്ടും ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇത് യാന്ത്രികമായിട്ട് അവതരിപ്പിച്ചാലുണ്ടാകുന്ന കുഴപ്പം, ഇതിനകത്ത് മതവിമർശനമുണ്ട്, ദൈവവിശ്വാസത്തിന് വിമർശനമുണ്ട്, ഇതെല്ലാം ഇതിനകത്തുണ്ട്. അപ്പം ഒരു കാര്യവും നമുക്ക് വാദം വഴിയുള്ള ബലപ്രയോഗത്തിലൂടെ ആരെക്കൊണ്ടും സമ്മതിപ്പിക്കാൻ പറ്റില്ല. വാദത്തിൻ്റെ യുക്തി കൊണ്ട് ഒരാൾക്ക് സ്വീകരിക്കാമെന്ന് തോന്നിയാലേ ഒന്ന് സ്വീകരിക്കൂ. നമുക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യം നമുക്ക് ബോധ്യപ്പെട്ടു എന്നുള്ളത് തന്നെ നമ്മളിലൊരു ധാർഷ്ട്യമായിട്ട് മാറാം. ഇത് ബോധ്യപ്പെടാത്തയാളിനെ അറിവില്ലാത്ത ആൾ. യഥാർത്ഥത്തിൽ എനിക്കങ്ങനെ ഞാൻ ചില സമയത്ത് ചിന്തിച്ചിട്ടുണ്ട്. ഞാൻ യുക്തിവാദി പ്രസ്ഥാനത്തിലൂടെ വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വിശ്വാസങ്ങൾ എങ്ങനെ രൂപപ്പെടുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള ശാസ്ത്രീയ ധാരണ കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ടാവേണ്ടതുണ്ട്. വിശ്വാസത്തെ വാദപ്രതിവാദത്തെ ഒരു വാദപ്രതിവാദ ബലപ്രയോഗത്തിലൂടെ നിങ്ങൾക്ക് മാറ്റാൻ കഴിയില്ല. വാദപ്രതിവാദത്തിലെ യുക്തിബോധത്തിലൂടെ മാത്രമേ നിങ്ങൾക്ക് മാറ്റാൻ കഴിയൂ. അതിന് വേണ്ട സമയം നമ്മൾ കൊടുക്കണം. അതല്ലാതെ നമ്മൾ പിന്നെ ഈ മതാത്മകതയിൽ നിന്നും ഒന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്ന് പോലും ആളെ മാറ്റാൻ യുക്തിബോധം കൊണ്ട് മാത്രം കഴിയുമോ? അങ്ങനെയാണ് നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ എന്തിനാണ് ഈ നമ്മുടെ പേടകങ്ങൾ വിടുന്നതിന് മുമ്പ് അതിൻ്റെ ചെറിയ രൂപം ഉണ്ടാക്കി തിരുപ്പതിയിലും എല്ലാം കൊണ്ടുവച്ച് പൂജിക്കുന്നത്? അവരൊക്കെ നല്ല ശാസ്ത്രബോധമുള്ളവരല്ലേ? അപ്പം ഇത് മനസ്സിലാക്കുന്നതിൽ പാർട്ടിയുടെ പല തലത്തിലുള്ള സഖാക്കൾക്ക് പോരായ്മ പറ്റിയിട്ടുണ്ട്. അതിനൊരു പരിഹാരമുണ്ടാവണമെന്നുള്ള കാര്യം ഞങ്ങൾ ഈ പാർട്ടി കോൺഗ്രസിൽ വെച്ച് തീരുമാനിച്ചിട്ടുണ്ട്. അതും ആ പരിഹാരം പ്രാവർത്തികമാക്കാൻ എത്ര സമയമെടുക്കുമെന്നുള്ളത് അറിഞ്ഞുകൂടാ. അത് ഇപ്പം പാർട്ടി കോൺഗ്രസ് തീരുമാനിച്ചിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾ പലപ്പോഴും ഇങ്ങനെ ഒറ്റയ്ക്കും തെറ്റയ്ക്കും ഞങ്ങൾ പലരും പറയാറുണ്ടായിരുന്നതാണ്, വർഗീയതയെയും അന്ധവിശ്വാസത്തെയും സാധാരണ ജനങ്ങളുടെ സാമാന്യമായ മതവിശ്വാസത്തിൽ നിന്നും വേർതിരിച്ച് കാണണം. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ മതവിശ്വാസികളെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് മാത്രമേ വർഗീയതയ്ക്കും അന്ധവിശ്വാസത്തിനുമെതിരായി സമരം നടത്താൻ കഴിയുള്ളൂ.
അപ്പോൾ ഇത് പാർട്ടി രേഖകളിലെ ധാരണയായിട്ട് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ക്ഷേത്രങ്ങൾ, ആരാധനാലയങ്ങൾ, പള്ളികൾ, മസ്ജിദുകൾ, ഇവിടങ്ങളിലെല്ലാം വലിയ തോതിൽ ജനങ്ങൾ ഒത്തുകൂടുന്നു. നമ്മുടെ നാട്ടിലെ ജനങ്ങളെല്ലാം ഏറെക്കുറെ എണ്ണത്തിൽ വളരെ ന്യൂനപക്ഷം വരുന്ന കുറച്ച് പേരൊഴികെ ബാക്കി എല്ലാവരും ഏതെങ്കിലും ആരാധനാലയത്തിൽ പോകുന്നു. ആരാധനാലയത്തിൽ പോകാത്തവർ അവരുടെ തിരക്കുകൊണ്ടാണ് പോകാത്തത്. അവരുടെ മനസ്സിൽ ആരാധനാലയം ഉണ്ടാവും. പല വീടുകളിലും ആരാധനയ്ക്കുള്ള ക്രമീകരണങ്ങൾ വീട് നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായി പ്ലാൻ വരുമ്പോൾ തന്നെ, അല്ലെ ഈ പ്രാർത്ഥിക്കാനൊക്കെയുള്ള മുറി സംവിധാനവും വേണ്ടേ? വേണം, അതും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ വീടുകൾ ഇന്ന് പ്രാർത്ഥനാലയങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വളരെ കൗശലത്തോടു കൂടിയിട്ട് ആരാധനാലയങ്ങൾ സന്ദർശിക്കാനുള്ള ടൂറിസം പ്രൊമോഷൻ പരിപാടികൾ നടക്കുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, അതെല്ലാം ഞങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭൗതിക യാഥാർത്ഥ്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് വിശ്വാസികളെ വർഗീയവാദികളുടെ പിടിയിലേക്ക് വിട്ടുകൊടുത്തുകൂടാ. വിശ്വാസികൾ വർഗീയവാദികളല്ല. അതുകൊണ്ട് വിശ്വാസികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വേണം വർഗീയവാദത്തെ നേരിടാൻ. അന്ധവിശ്വാസങ്ങൾക്കെതിരായിട്ടുള്ള സമരത്തിലും വിശ്വാസികളെ കൂടി അണിനിരത്താൻ കഴിയണം. അതിനനുയോജ്യമായി സ്വന്തം പ്രവർത്തനങ്ങൾ ക്രമീകരിക്കണം എന്ന തീരുമാനം പാർട്ടി ഇപ്പോൾ എടുത്തിട്ടുണ്ടത് പാർട്ടി രേഖയുടെ ഭാഗമായത്
അപ്പോൾ ഒരു വിശ്വാസിയായ ഒരാൾക്കൊരു നല്ല കമ്മ്യൂണിസ്റ്റുകാരനാവാൻ സാധിക്കുമോ?
സാധിക്കും എന്നാണ്. ഇത് യഥാർത്ഥത്തിൽ വളരെ കൗതുകകരമാണ്. കമ്മ്യൂണിസ്റ്റ് ലീഗ് ഉണ്ടായി, അത് 5 വർഷം കൊണ്ട് പിരിച്ചുവിടപ്പെട്ടു. 52-ൽ പിരിച്ചുവിടപ്പെട്ടു. 1852-ൽ. 1846 47-ലാണ് കമ്മ്യൂണിസ്റ്റ് ലീഗ് ഉണ്ടാകുന്നത്. അതിൻ്റെ മാനിഫെസ്റ്റോ 48-ൽ വരുന്നു. പിന്നൊരു ഇടവേളയ്ക്ക് ശേഷമാണ് മറ്റൊരു അന്താരാഷ്ട്ര സംഘടന മാർക്സും എംഗൽസും ഒക്കെ ചേർന്ന് സ്ഥാപിക്കുന്നത്, ഇന്റർനാഷണൽ വർക്കിംഗ് മെൻസ് അസോസിയേഷൻ 1864-ൽ. അത് കൂടി അതിൻ്റെ യോഗം ചേർന്നത് തന്നെ ഒരു സെൻറ്റ് മാർട്ടിൻ ഹാളിലാണ്, വിശുദ്ധ മാർട്ടിൻ്റെ പേരിലുള്ള ഹാളിലാണ് ഈ യോഗം ചേരുന്നത്. അതിലേറ്റവും ഇപ്പം ഇന്നത്തെ ചോദ്യവുമായി ബന്ധപ്പെട്ട് പ്രസക്തമായ കാര്യം, ഈ വിഷയം അന്ന് തന്നെ ചർച്ചയിൽ വന്നു. വിശ്വാസികൾക്ക് ഈ സംഘടനയിൽ അംഗമാകാമോ? മിഖായൽ ബെക്കുനിൻ എന്ന് പറയുന്ന ഉശിരൻ ചൂടൻ വിപ്ലവകാരി, റഷ്യക്കാരനാണ്. അദ്ദേഹം വാദിച്ചു, എത്തീസ്റ്റുകൾക്ക് മാത്രമേ, നമ്മളെപ്പോലെ ഈ ശാസ്ത്രീയ ബോധമുള്ളവർക്ക് മാത്രമേ, മതവിശ്വാസവും ദൈവവിശ്വാസവും ഒക്കെ വർജിച്ചവർക്ക് മാത്രമേ, വർജിക്കുന്നവർക്ക് മാത്രമേ ഇതിൽ അംഗത്വം കൊടുക്കാവൂ എന്ന് മിഖായൽ ബെക്കുനിൻ വാദിച്ചു. രേഖകളുടെ ഭാഗമാണത്. അന്ന് മാർക്സും എംഗൽസും എടുത്ത സമീപനം, ഇന്റർനാഷണൽ വർക്കിംഗ് മെൻസ് അസോസിയേഷൻ്റെ ഭൂരിപക്ഷം സഖാക്കൾ ഇവർക്കൊപ്പമായിരുന്നു, മാർക്സിനും എംഗൽസിനും ഒപ്പമായിരുന്നു. അവരെടുത്ത സമീപനം തൊഴിലാളികളുടെ മോചനത്തിന് വേണ്ടി നമ്മൾ നടത്തുന്ന സമരത്തിലും അതിൻ്റെ പരിപാടിയിലും വിശ്വാസം അർപ്പിക്കുന്ന സർവർക്കും ഇതിൽ അംഗത്വം കൊടുക്കണമെന്നാണ്.
ഇനി
അന്ന് തന്നെ സെറ്റിൽ ചെയ്ത് കഴിഞ്ഞ ഇഷ്യൂ ആണിത്.
അംഗത്വം കൊടുക്കാം. ഒരു വിശ്വാസിക്ക് പാർട്ടിയിൽ ഒരു നേതാവായി ഉയരാൻ സാധിക്കുമോ ഇന്നത്തെ സാഹചര്യത്തിൽ?
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിരുന്ന ഇമ്പിച്ചി ബാബ അദ്ദേഹത്തിൻ്റെ വിശ്വാസങ്ങൾ പിന്തുടർന്നിട്ടുണ്ട്. മക്കയിൽ പോയിട്ടുണ്ട്, പള്ളികളിൽ കയറി പ്രാർത്ഥിക്കുമായിരുന്നു. ചെറുകാടെന്ന് പറയുന്ന EMSൻ്റെ ആത്മസുഹൃത്തും പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെ സാംസ്കാരിക പ്രസ്ഥാനത്തിൻ്റെ നേതാവുമായിരുന്നു. അദ്ദേഹത്തിനൊരു ഭഗവതിയിൽ വലിയ വിശ്വാസമുണ്ട്. അദ്ദേഹത്തോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, ഈ ഭഗവതിയിലുള്ള വിശ്വാസവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ വിശ്വാസവും തമ്മിൽ തർക്കിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന്. അങ്ങനെ നിങ്ങൾ തർക്കിപ്പിക്കണ്ട, അങ്ങനെ തർക്കമില്ല. എനിക്ക് ഭഗവതിയിലും വിശ്വാസമുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും വിശ്വാസമുണ്ട്, ഇത് തമ്മിലൊരു വൈരുദ്ധ്യമില്ല എന്ന് പറയുന്നതാണ്. ഇതിനെ വൈരുദ്ധ്യാത്മകമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യമേ ഉള്ളൂ, അതൊരു തർക്കവിഷയമാകേണ്ട കാര്യമില്ല എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട്.
ഇപ്പോൾ വിശ്വാസിയായ ഒരു ജനറൽ സെക്രട്ടറിയെ നമുക്ക് കാണാൻ പറ്റുമോ?
അല്ല,
അല്ലെങ്കിൽ ഒരു സെക്രട്ടേറിയറ്റിലെങ്കിലും ഒരാളെ കാണാൻ പറ്റുമോ?
എൻ്റെ വിശ്വാസം എനിക്ക് തുറന്നു പറയുന്നതിനകത്ത് യാതൊരു മടിയുമില്ല. എൻ്റെ വിശ്വാസം ഈ പ്രപഞ്ച ശക്തിയിലാണ്. Gravitation, theory of gravitation, quantum മെക്കാനിക്സിൻ്റെ തിയറിയുണ്ട്. ഇത് വലിയൊരു ഗോളത്തിലല്ലേ നമ്മളിരിക്കുന്നത്. അതൊരു പിടിയുമില്ലാതെ ഈ ഭൂമി പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെന്താ താഴെ വീണു പോകാത്തത്? താഴെ വീണു പോകേണ്ടതല്ലേ? ഗുരുത്വാകർഷണ ശക്തി കൊണ്ടാണ് ഭൂമിയിലേക്ക് നമ്മൾ വലിക്കപ്പെടുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ശക്തികൾ, പ്രപഞ്ചശക്തി, എൻ്റെ സൗഹൃദത്തിൽ പെടുന്ന ഒരു ആളാണ് ഇപ്പം കഴിഞ്ഞ ഡിസംബറിൽ 89 വയസ്സായിട്ടുള്ള ഉമയാൾപുരം ശിവരാമൻ. ഞങ്ങളിങ്ങനെ വലിയ സൗഹാർദ്ദത്തിൽ സംസാരിക്കാറുണ്ട്. അദ്ദേഹം വലിയ സംഭാഷണം, അദ്ദേഹം വക്കീൽ പരീക്ഷ പാസ്സായിട്ടുള്ളതാണ്, BA BL ആണ്, വലിയ മൃദംഗ വിദ്വാനാണ്. ഇപ്പോൾ ഞാൻ ചെന്നൈയിൽ ഒരു ദിവസം പോയപ്പോൾ അദ്ദേഹത്തെ പോയി കണ്ടു. അദ്ദേഹം ഓരോന്ന് പറയുമ്പോൾ by the grace of God എന്നാണ് സാധാരണ പറയുള്ളത്. അപ്പോൾ ഞാൻ പറയും, എന്താണ് ഉമയാൾപുരംജി, എന്താണ് ഈ പറയുന്നത് പറഞ്ഞിട്ട് ഞാൻ ചോദിക്കും. അതുകൊണ്ട് ഇപ്പോൾ എന്നോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണെന്നറിയോ? By the grace of cosmic energy എന്നാണ് പറയുക. മറ്റുള്ളവരോട് സംസാരിക്കുന്നതാണെന്ന് പറഞ്ഞുകൂടാ. അപ്പോൾ കോസ്മിക് എനർജിയിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാ മതങ്ങളും ആവിർഭവിക്കുന്നത് ആ മതങ്ങൾ ആവിർഭവിച്ച കാലത്തെ അനീതികൾക്കെതിരായിട്ടുള്ളൊരു പ്രോഗ്രസീവ് മൂവ്മെൻറ്റായിട്ടാണ് ഓരോ മതവും ഉണ്ടാകുന്നത്. ഓരോ പ്രവാചകനും വിപ്ലവകാരിയാണ്. മുഹമ്മദ് നബിയാണെങ്കിലും നബി തിരുമേനിയാണെങ്കിലും പിന്നെ യേശു ക്രിസ്തു ആണെങ്കിലും ബുദ്ധനെക്കുറിച്ച് വായിക്കും തോറും എത്ര വലിയ അഭിമാനമാണ്. നമുക്കിപ്പോൾ എല്ലാം വിശ്വവ്യാപകമായ കാഴ്ചപ്പാടെല്ലാം നമ്മൾ ലോക പൗരനാണെന്നൊക്കെ ടാഗോറിനെ പോലെ നമുക്ക് പറയാമെങ്കിലും പറഞ്ഞു വരുമ്പോൾ നമ്മൾ ഇന്ത്യക്ക് പുറത്ത് പോകുമ്പോൾ നമ്മൾ ഇന്ത്യക്കാരനെന്ന് പറയും, പിന്നെ ചോദിക്കുമ്പോൾ മലയാളി എന്ന് പറയും, അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ കൊല്ലക്കാരനാണല്ലോ എന്നും പറയും, കൊല്ലത്തു നിന്നുള്ള ഒരാളാണല്ലോ ഇരിക്കുന്നതെന്നൊക്കെ നമ്മൾ പറയും. നമുക്ക് അങ്ങനെയുള്ള ബോധമെല്ലാം നമുക്കുണ്ടാവും. പക്ഷേ ബുദ്ധനെന്ന് പറയുമ്പോൾ ലോകത്തെ ചിന്തകരിൽ, പ്രവാചകന്മാരിൽ ആധുനിക കാലത്തിൽ അറിയപ്പെടുന്നവരിൽ ഏറ്റവും പ്രാചീനനായിട്ടുള്ളത് ബുദ്ധനാണ്. അതിനുശേഷമാണ് ബുദ്ധൻ യേശുക്രിസ്തുവിനേക്കാൾ മൂത്തയാളാണ്, ഇല്ലേ? എന്ത് ഉജ്ജ്വലമായ കാഴ്ചപ്പാടുണ്ട്. ഇതിലെല്ലാമാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ല ഇതിലേതെങ്കിലും നബി പറഞ്ഞത് മാത്രം ശരി, ക്രിസ്തു പറഞ്ഞത് മാത്രം ശരി, ബുദ്ധൻ പറഞ്ഞത് മാത്രം ശരി, ജിനൻ പറഞ്ഞത് മാത്രം ശരി, കൺഫ്യൂഷ്യസ് പറഞ്ഞത് മാത്രം ശരി എന്ന് വിശ്വസിക്കാൻ ഞാൻ തയ്യാറില്ല. ഇവരെല്ലാം ശരിയുടെ വിവിധ വശങ്ങൾ പറഞ്ഞവരാണ്. അതിൻ്റെ പ്രാധാന്യം ഇപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയൊരു നഷ്ടബോധമാണ്. അദ്ദേഹത്തെ ഒരിക്കലെങ്കിലും നേരിട്ട് കാണണമെന്ന് വലിയ ആഗ്രഹം എനിക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ അപ്പം ഞാൻ യഥാർത്ഥത്തിൽ അജ്ഞാതയായ ഒരു യുവതിക്ക് അഭിവാദ്യം അർപ്പിക്കുന്നുണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയെ നമുക്ക് തന്നതിന്. എന്തിനാണെന്നറിയാമോ? ഫ്രാൻസിസ് മാർപ്പാപ്പ ആ കാമുകി ഫ്രാൻസിസ് മാർപ്പാപ്പയായിട്ടുള്ള ബന്ധത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ കാമുകിയോട് പറഞ്ഞു, നീ എന്നെ സ്വീകരിക്കുന്നില്ലെങ്കിൽ ഞാൻ പാതിരിയാവും. അപ്പോൾ പാതിരിയായതുകൊണ്ടാണ് ഇന്നത്തെ നമ്മളെല്ലാം സ്നേഹിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ ഉണ്ടായത്. ക്രിസ്തുവിൻ്റെ പാത പിന്തുടരണം. വൈദികന്മാർ വലിയ വില കൂടിയ കാറിന് വേണ്ടിയിട്ടൊക്കെ പോകുന്നവരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോഴാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ മനസ്സിലാക്കേണ്ടത്. അവിടെ എല്ലാവർക്കുമുള്ള ക്വാർട്ടേഴ്സിൽ അദ്ദേഹം താമസിച്ചു. അദ്ദേഹത്തെ ശുശ്രൂഷിക്കാൻ വേണ്ടി ഇന്ന് അവർക്ക് കാപ്പിയിട്ടോണ്ട് കൊടുത്തു അദ്ദേഹം. അങ്ങനെ ഒരു ജീവിതമാണ് നയിച്ചത്. അപ്പോൾ ആ യുവതിയുടെ ആ നിലപാട് കാരണമാണ് ഒരു ഫ്രാൻസിസ് മാർപ്പാപ്പ ഉണ്ടാകട്ടെ എന്ന് കരുതിയിട്ടാണ് അവരങ്ങനെ നിരസിച്ചതെന്ന് ഞാൻ കരുതുന്നില്ല. എന്തായാലും സെറൻഡിപ്പിറ്റി എന്ന് പറയുന്ന പോലെ ഇങ്ങനെ ചിലതൊക്കെ പിന്നെ സംഭവിച്ചു എന്ന് വരാം. അപ്പം ക്രിസ്തുവിൻ്റെ മൂല്യങ്ങൾ മുറുകെ പിടിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് പറഞ്ഞാൽ നമ്മൾ ക്രിസ്തുവിനെക്കുറിച്ച് ചിന്തിക്കാൻ പോവുകയാണ്. നിന്ദിതരും പീഡിതരും അശരണരും ഒക്കെ ആയിട്ടുള്ള നിങ്ങൾ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറയുന്നത് നമുക്ക് ആർക്കെങ്കിലും കഴിയുമോ ഭൂമിയിൽ? ക്രിസ്തു എടുത്ത നിലപാടുകളെല്ലാം ഏറ്റവും മഹത്തായ നിലപാടുകളല്ലേ എടുത്തത്. അപ്പം ആ നിലയിലാണ്. ഇപ്പോൾ രാമനെക്കുറിച്ച് പറയുമ്പം പിന്നെ രാജ്യത്തുള്ളവർ പറയുന്നതെല്ലാം കേൾക്കാനും മര്യാദയുടെ ഒരു വലിയ അവതാരമാണ് മര്യാദ പുരുഷോത്തമൻ എന്ന് പറയുന്ന ഒരു രാമനുണ്ട്. ത്യാഗരാജസ്വാമികളുടെ എല്ലാ കീർത്തനങ്ങളിലും രാമൻ്റെ മഹത്വമാണ് പിന്നെ പ്രഖ്യാപിക്കുന്നത്. രാമനെക്കുറിച്ച് ഇത്രയധികം പിന്നെ രചന നടത്തിയിട്ടുള്ള വേറെ ആരുമില്ല. പക്ഷേ ആ രാമനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് ചില സംശയങ്ങളുണ്ടാവും സീതയുമായി ബന്ധപ്പെട്ട്. ആ സംശയങ്ങൾ നമ്മൾ സൃഷ്ടിക്കുന്നതിനകത്ത് പിന്നെ നമ്മളിരിക്കുന്ന ഈ ജില്ലയിൽ ജനിച്ച ഒരു സുഹൃത്ത് കുമാരനാശാൻ എന്ന് പറയുന്ന കവി ഉത്തരവാദിയാണ്. ചിന്താവിഷ്ടയായ സീത എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു പുസ്തകം എഴുതി. വെറും പാവയോ ഇവൾ എന്ന് കുമാരനാശാൻ വഴി സീത രാമനോട് ചോദിക്കുന്നുണ്ട്. അപ്പം രാമനെക്കുറിച്ച് പറയുമ്പോൾ പല രാമന്മാരുണ്ട്, നമ്മുടെ AK Ramanujan പറഞ്ഞ പോലെ അല്ലേ? അപ്പം ഇങ്ങനെയെല്ലാം നമ്മൾ നമ്മുടെ ജീവിതത്തെയും നമ്മുടെ പഴയ കാലത്തെയും നോക്കിക്കാണണം എന്നുള്ള അഭിപ്രായക്കാരനാണ്. എല്ലാ മതങ്ങളും ആവിർഭവിച്ച കാലത്തും അവർ മുറുകെ പിടിച്ച മഹത്തായ വിമോചന മൂല്യങ്ങളുണ്ട്, പുരോഗമന കാഴ്ചപ്പാടുകളുണ്ട്. പക്ഷേ ഈ മതങ്ങൾ സ്ഥാപനവൽക്കരിക്കപ്പെട്ടതിനെ തുടർന്ന് ഈ മൂല്യങ്ങൾ പലതും ഉപേക്ഷിക്കപ്പെട്ടു എന്നുള്ളതാണ്. ക്രിസ്തുമതത്തിൻ്റെ കാര്യത്തിലും സ്ഥാപനവൽക്കരണത്തെ തുടർന്ന് ഇൻ ഗോഡ്സ് നെയിം എന്ന് പറയുന്നൊരു പുസ്തകത്തിനകത്ത് ഈ പേപ്പസിയുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന ഒരുപാട് പിന്നെ പുറത്ത് പറയാൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ചെല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ ക്രിസ്തുവിൻ്റെ പാത പിന്തുടരുക എന്നുള്ളതാണ് നമ്മുടെ കടമ എന്നുള്ള ആശയത്തിലേക്ക് കത്തോലിക്ക സമൂഹത്തെ തിരിച്ചു കൊണ്ടുപോയി ഫ്രാൻസിസ് മാർപ്പാപ്പ. ഫ്രാൻസിസ് മാർപ്പാപ്പയെക്കുറിച്ച് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ രണ്ട് പ്രധാനപ്പെട്ട പ്രസിദ്ധീകരണങ്ങളിൽ ലേഖനം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാരെങ്കിലും വിശ്വസിക്കൂ? ഒന്ന്, പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിദ്ധീകരണമായ പീപ്പിൾസ് ഡെമോക്രസിയിൽ ലോകത്തെ തന്നെ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രമുഖരായ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരിൽ ഒരാളെന്ന് ഞാൻ പറയും പ്രഭാത് പട്നായിക്കിനെ. അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൻ്റെ ടൈറ്റിൽ പോപ്പ് എഗൻസ്റ്റ് ക്യാപിറ്റലിസം എന്നാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ അപ്പോസ്തലിക് എക്സ്ഹോർട്ടേഷൻ വന്നു കഴിഞ്ഞപ്പോഴാണ്. ഏതാണ്ട് അതേ സമയത്ത് തന്നെ ചിന്തയിൽ പ്രഭാതുമായിട്ട് താരതമ്യപ്പെടുത്താൻ യാതൊരു യോഗ്യതയുമില്ലാത്ത ഈയുള്ളവൻ പോപ്പിനെ കുറിച്ചൊരു ലേഖനം ചിന്തയിൽ എഴുതി. ചിന്തയെന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ താത്വിക പ്രസിദ്ധീകരണമാണ്. അത് വലിയ ചർച്ചയായി. ചിലർ ചോദിച്ചു, ഈ ഫ്രാൻസ് പാപ്പയെക്കുറിച്ച് ഇത്തരം പ്രതീക്ഷകളൊക്കെ ഇതിനകത്ത് വല്ല അർത്ഥമുണ്ടോ, ഇതൊക്കെ പിന്നെ മറ്റു പലതുമാണെന്ന് നാളെ തെളിഞ്ഞു എന്ന് വരില്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സംശയിക്കാനുള്ള അവകാശമുണ്ട്. അപ്പം മതത്തോടുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ സമീപനം പല പരിണാമങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. അതിൽ യാന്ത്രിക ഭൗതികവാദപരമായ സമീപം ഞങ്ങളിൽ പലരും പിന്തുടർന്നിട്ടുണ്ട്. ഞാനും പിന്തുടർന്നിട്ടുണ്ടെന്ന് സ്വയംവിമർശനം നടത്താൻ എനിക്ക് മടിയില്ല. കാരണം യുക്തിവാദിയായിട്ട് കൂടി യുക്തിവാദ പ്രസ്ഥാനവുമായിട്ടും കൂടെ സഹകരിച്ച് പ്രവർത്തിച്ച ഒരു ഘട്ടം എനിക്കുണ്ടായിരുന്നു. അൾട്ടർ ബോയ് ആയിരുന്നു, പള്ളിയിലെ അച്ഛൻ്റെ സഹായിയായിരുന്നു. അങ്ങനെ ഒരു അതിനുശേഷമാണ് ഈ മാറ്റങ്ങളെല്ലാം വന്നത്.